KERALA ത്തിന്റെ എന്നല്ല, ഇന്ത്യയുടെ തന്നെ മുഴുവൻ റെയിൽവേ യാത്രാ ക്ലേശങ്ങൾക്കുമുള്ള പരിഹാരമെന്നോണം അവതരിപ്പിക്കപ്പെട്ട വന്ദേ ഭാരത് എന്ന പദ്ധതി പാളുന്നു എന്ന നിലയിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. KERALA ത്തിൽ അനുവദിക്കപ്പെട്ട രണ്ട് വന്ദേ ഭാരതും നിറയെ യാത്രക്കാരുമായാണ് സർവീസ് നടത്തുന്നതെങ്കിലും KERALA ത്തിന് പുറത്തുള്ള വന്ദേ ഭാരതുകളുടെ അവസ്ഥ അങ്ങനെയല്ല എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. തെലങ്കാനയെയും മഹാരാഷ്ട്രയും ബന്ധിപ്പിച്ചുകൊണ്ട് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നരേന്ദ്രമോദി സർക്കാർ അവതരിപ്പിച്ച വന്ദേ ഭാരത് എക്സ്പ്രസിനെ കുറിച്ചുള്ള ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ടാണ് ഇപ്പോൾ ഏറെ ശ്രദ്ധ നേടുന്നത്. തെലങ്കാനയ്ക്ക് അവധി അനുവദിക്കപ്പെടുന്ന അഞ്ചാമത്തെ വന്ദേ ഭാരതായിരുന്നു ഈ vandebharatexpress. KERALA ത്തിന് നിലവിൽ രണ്ട് വന്ദേ ഭാരതുകൾ മാത്രമാണുള്ളത് എന്നത് എടുത്തു പറയേണ്ട ഒരു വസ്തുതയാണ്. അതേ സമയത്താണ് KERALAM മൂന്നാമതൊരു വന്ദേ ഭാരതിനായ ആവശ്യം ഉന്നയിക്കുന്ന അതേ ഘട്ടത്തിൽ തന്നെയാണ് മറ്റൊരു ദക്ഷിണേന്ത്യൻ സംസ്ഥാനമായ തെലങ്കാനയ്ക്ക് അഞ്ചാമത്തെ വന്ദേ ഭാരത് നരേന്ദ്രമോദി സർക്കാർ സമ്മാനിക്കുന്നത്. പക്ഷേ ആ അഞ്ചാമത്തെ വന്ദേ ഭാരതിന്റെ അവസ്ഥ അതിദാരുണമാണെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച സർവീസ് നടത്തിയ ഈ vandebharatexpress, ഇരുപത് കോച്ചുകളുള്ള ഈ vandebharatexpress ആകെ എൺപത് ശതമാനത്തോളം സീറ്റുകളും കാലിയായാണ് യാത്ര നടത്തിയതെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. അതോടൊപ്പം ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിൽ എടുത്തു പറയുന്ന മറ്റൊരു വസ്തുത, ഇതിലെ രണ്ട് എക്സിക്യൂട്ടീവ് കോച്ചുകളിൽ പത്തു പേരിൽ താഴെ മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നാണ്. തെലങ്കാനയിലെ സിക്കന്ദ്രാബാദിനെയും മഹാരാഷ്ട്രയിലെ നാഗ്പൂരിനെയും ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ഈ vandebharatexpress പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയായിരുന്നു ഫ്ലാഗ് ഓഫ് ചെയ്തത്. ആ വന്ദേ ഭാരതാണ് ഇപ്പോൾ യാത്രക്കാരില്ലാതെ കഷ്ടപ്പെടുന്നത്. ഈ രീതിയിലാണ് യാത്രക്കാരില്ലായ്മ തുടരുന്നതെങ്കിൽ അത് സർവീസ് നിർത്തുന്നതടക്കം പരിശോധിക്കേണ്ടി വരുമെന്നാണ് റെയിൽവേ പറയുന്നത്. ഈ അവസരത്തിലാണ് KERALA ത്തെ എങ്ങനെയാണ് കേന്ദ്രം പരിഗണിക്കുന്നത് എന്ന ചോദ്യം ഉയരുന്നത്. KERALAM മൂന്നാമതൊരു വന്ദേ ഭാരതിനായി ഏറെ നാളുകളായി ആവശ്യമുന്നയിച്ചിട്ടും അത് അനുഭാവപൂർണം പരിഗണിക്കാൻ തയ്യാറാവാത്ത കേന്ദ്രം യാത്രക്കാരില്ലാത്തൊരു റൂട്ടിൽ തെലങ്കാനയ്ക്ക് മറ്റൊരു വന്ദേ ഭാരത് നൽകുന്നതിന്റെ ഔചിത്യം പലരും ചോദ്യം ചെയ്യുന്നുണ്ട്. അതോടൊപ്പം KERALA ത്തിൽ ഏതാനും ദിവസങ്ങളായി പുറത്തുവരുന്ന മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരമാണെങ്കിൽ ട്രെയിനുകളിലെ ജനറൽ കമ്പാർട്ട്മെന്റുകളിലെയും സ്ലീപ്പറുകളിലെയും തിരക്ക് നിയന്ത്രിക്കാനാവുന്നതിനും അപ്പുറമായി വർദ്ധിച്ചിരിക്കുകയാണ്. നിരവധി പേരാണ് ട്രെയിനുകളിൽ തിരക്ക് മൂലം കുഴഞ്ഞു വീഴുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഈ അവസരത്തിൽ പോലും പുതിയ ട്രെയിനുകൾ അവതരിപ്പിക്കാനോ KERALA ത്തിലെ പാത ഇരട്ടിപ്പിക്കൽ അടക്കമുള്ള വിഷയങ്ങൾ പരിഗണിക്കാനോ കേന്ദ്രം ഒരു ഘട്ടത്തിലും തയ്യാറായിട്ടില്ല എന്നതാണ് വസ്തുത.
ഈ അവസരത്തിൽ മറ്റു ചില സമൂഹ മാധ്യമങ്ങളിലെ ഉപയോക്താക്കൾ KERALA ത്തിന്റെ അഭിമാന പദ്ധതിയായ കെ-റെയിലിനെ കുറിച്ച് ചില പരാമർശങ്ങൾ നടത്തുന്നുണ്ട്. krail അവതരിപ്പിക്കപ്പെട്ടിരുന്നുവെങ്കിൽ ഇത്തരത്തിലുള്ള റെയിൽവേ യാത്രാക്ലേശം മലയാളിക്ക് നേരിടേണ്ടി വരില്ല എന്ന് പറയുന്നവർ സമൂഹ മാധ്യമങ്ങളിൽ ധാരാളമാണ്. കാരണം നമുക്കറിയാവുന്ന പോലെ krail എന്ന പദ്ധതി ഒരേ സമയം ഒരു സെമി ഹൈസ്പീഡ് പദ്ധതി എന്ന നിലയിലും KERALA ത്തിലെ റെയിൽവേ യാത്രാക്ലേശത്തിനുള്ള ഒരു പരിഹാരം എന്ന നിലയിലും കണ്ടിരുന്ന ഒരു പദ്ധതിയാണ്. പക്ഷേ ആ പദ്ധതിക്കെതിരെ പ്രതിപക്ഷവും ബി ജെ പിയും ഒന്നിച്ച് നീ കരുക്കൾ നീക്കിയതോടെ ആ പദ്ധതി ഇപ്പോഴും കടലാസിൽ ഒരുങ്ങുകയാണ്. ആ അവസരത്തിലാണ് ഇതിനെല്ലാം പരിഹാരം കെ-റെയിലിനു പകരം എന്ന് പറഞ്ഞ് ബി ജെ പി നേതാക്കൾ അവതരിപ്പിച്ച വന്ദേ ഭാരത് യാത്രക്കാരില്ലാതെ കഷ്ടപ്പെടുന്നത്. വന്ദേ ഭാരതിലെ യാത്രക്കാരുടെ കുറവിന് പ്രധാന കാരണം വന്ദേ ഭാരതിലെ ഉയർന്ന ടിക്കറ്റ് നിരക്ക് തന്നെയാണ്. KERALA ത്തിലെ ജനങ്ങളെ പോലെ തെലങ്കാനയിലും മഹാരാഷ്ട്രയിലെയും ജനങ്ങൾ ഇത്ര ഉയർന്ന ടിക്കറ്റ് നിരക്കിൽ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എന്നത് തന്നെയാണ് വന്ദേ ഭാരത് ഈ റൂട്ടുകളിൽ പരാജയപ്പെടുന്നതിന്റെ പ്രധാന കാരണം. ഡൽഹിയിൽ നിന്നും വാരണാസിയിലേക്ക് സർവീസ് നടത്തുന്ന വന്ദേ ഭാരതിന്റെയും അവസ്ഥ സമാനമാണ്. എന്തായാലും വന്ദേ ഭാരത് എന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ അഭിമാന പദ്ധതി പലയിടത്തും പാളുന്നു എന്ന നിലയിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്.